ഇന്നത്തെ നമ്മുടെ വീഡിയോ തോംസൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. തോംസൺ എന്ന് പറയുന്ന ബ്രാൻഡ് Service പ്രോപ്പറായിട്ട് കൊടുക്കുന്നുണ്ടോ, ടിവികൾ നല്ല പ്രൊഡക്റ്റാണോ, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും Service ചെയ്യാൻ പറ്റുന്നതാണോ എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഡിസ്പ്ലേ ബ്രോക്കൺ ആയതാണ്. അപ്പോൾ നമ്മൾ ഈ ഡിസ്പ്ലേ മാറുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും തോംസൺ എന്ന് പറയുന്ന ബ്രാൻഡിനെ കുറിച്ചും അതിൻ്റെ സർവീസിനെ കുറിച്ചും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. ഇവിടെ നമ്മൾ ഒരിക്കലും ഒരു ബ്രാൻഡിനെ മോശമാക്കിയിട്ട് ഒരിക്കലും പറയുന്നില്ല. അവർ കൊടുക്കുന്ന സർവീസുകളും അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന എൻ്റെ ഒപ്പീനിയനും അതുപോലെ എന്നോട് ഷെയർ ചെയ്ത പല കാര്യങ്ങളുമാണ് ഞാനിവിടെ പറയുന്നത്. അല്ലാതെ ഒരു ബ്രാൻഡും അതിനെ മോശമാക്കിയിട്ടോ അല്ലെങ്കിൽ എല്ലാ പ്രൊഡക്റ്റുകളും മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു എന്ത് സാധനമാണെങ്കിലും അതിന് മിനിമം ഒരു ക്വാളിറ്റി ഒരു സർവീസും പ്രൊവൈഡ് ചെയ്യേണ്ടത് കമ്പനിയുടെ ഉത്തരവാദിത്തമാണ് എന്നെല്ലാവരും ഓർക്കുക. അപ്പോൾ ആ ഒരു കാര്യം വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇതാണ് അതിനകത്ത് വരുന്നൊരു ബോർഡ്, കോംബോ ബോർഡാണ് വരുന്നത്. മദർ ബോർഡും പവർ സപ്ലൈ ഒരുമിച്ച് വരുന്നതാണ് കോംബോ ബോർഡ്. ഇത്തരത്തിൽ കോംബോ ബോർഡ് വരുന്ന ടിവികളിലും സാധാരണ വരുന്ന ടിവികളിലൊക്കെ നമുക്ക് വേറെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഓപ്ഷൻ ഉണ്ട്, അതാണ് നമ്മൾ ചെയ്യുന്നത്. BOE എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തോംസൺ എന്ന് പറഞ്ഞ ചെറിയൊരു അല്ലെങ്കിൽ ഇത്രയും മിഡ് റേഞ്ച് വരുന്നൊരു ടിവികളിൽ ഇത്രയും നല്ലൊരു ഡിസ്പ്ലേ എങ്ങനെ വന്നു എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ചില ടിവികളിലൊക്കെ ഇത്തരത്തിലുള്ള ഡിസ്പ്ലേകൾ അവർ നല്ല ഡിസ്പ്ലേ കൊടുക്കാറുണ്ട്. തോംസൺ എന്നല്ല, ഇത്തരത്തിൽ അസംബിൾഡ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ഒരു മിഡ് റേഞ്ച് ടിവികളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ എന്താണ് BOE panel എന്നൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോസിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഒരിക്കൽ കൂടെ പറയാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. നിലവിൽ അവൈലബിൾ ആയിട്ട് ഡിസ്പ്ലേകൾ വെച്ചിട്ട് 4K സീരീസിലും അതുപോലെ ഫുൾ HD സീരീസിലും HD സീരീസിലൊക്കെ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലുള്ള ഡിസ്പ്ലേയാണ് BOE എന്ന് പറയുന്ന ബ്രാൻഡ് ഡിസ്പ്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ഡിസ്പ്ലേയാണ് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത് കാണിച്ചിട്ടുള്ളത്. അതായത് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നത്, ഡിസ്പ്ലേ മാറുമ്പോഴൊക്കെ ആ ഡിസ്പ്ലേയാണ് ചെയ്യുന്നത് കൂടുതലും കണ്ടിട്ടുണ്ടാവുക നിങ്ങൾ നമ്മളെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ അത്തരത്തിലുള്ള ഡിസ്പ്ലേയാണ് ഈ ഒരു മോഡലും തോംസൺ TV Thomson എന്ന ബ്രാൻഡ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് എല്ലാ ബ്രാൻഡിലും അല്ലെങ്കിൽ എല്ലാ മോഡലിലും ഈ ഒരു ഡിസ്പ്ലേ കൊടുക്കണമെന്നില്ല. ഈ ഒരു സ്പെസിഫിക് മോഡലിൽ ഈ ഒരു ഡിസ്പ്ലേ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കസ്റ്റമർ ഈ ഒരു ഡിസ്പ്ലേയിൽ നല്ല നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ആ ഒരു പിക്ചർ ക്വാളിറ്റിയിലും ആ ഒരു കളറിലൊക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ ഈ ഒരു ഡിസ്പ്ലേ ബ്രോക്കൺ ആയതുകൊണ്ട് നമുക്കിവിടെ അത് ഫുള്ളായിട്ട് തന്നെ മാറേണ്ടി വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്നത്. പൊട്ടിയ ഡിസ്പ്ലേ ഒരിക്കലും നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനെ തന്നെ മനസ്സിലാക്കി വയ്ക്കുക. കാരണം അത് ഗ്ലാസ്സാണ് അകത്ത്, അത് നമുക്കൊരിക്കലും റീപ്ലേസ് അല്ലാതെ റിപ്പയറിങ് ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് നേരത്തെ ഉണ്ടായിരുന്നത് 12 കോഫ് വരുന്ന ഡിസ്പ്ലേ ആണ്. പക്ഷേ ഇപ്പോൾ നമ്മളോട് അപ്ഗ്രേഡ് ചെയ്യുന്നത് BOEയുടെ തന്നെ F70 എന്ന് പറഞ്ഞൊരു പാനലാണ്, ഡിസ്പ്ലേ ആണ്. അതും A+ grade hard പാനലാണ് വരുന്നത്. പക്ഷേ അതിന് 3+3, അതായത് 6 കോഫേ ടോട്ടൽ വരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ടിവിയുടെ ബോഡിയിൽ ആ 6 കോഫുള്ള ഡിസ്പ്ലേ നമുക്ക് ഈസി ആയിട്ട് തന്നെ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ ഡിസ്പ്ലേയുടെ പുറകെയുള്ള മേലെയുള്ള ലേബിൾ വെച്ചിട്ട് നമുക്ക് അതിനകത്തുള്ള ഡിസ്പ്ലേ ഏതാണെന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ അത് ഷോപ്പിൽ നിന്നാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലേബിൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ചില ബ്രാൻഡുകളിൽ അത് കാണാറില്ല. അപ്പോൾ ഇത്തരം കാണുന്നുണ്ടെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്തിട്ട് നമുക്ക് TV നല്ല ഡിസ്പ്ലേ നല്ലതാണോ നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ മാത്രമേ ടിവിക്ക് ലൈഫ് കൂടുതൽ കിട്ടുമെന്ന് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക. അത് ഓരോ ബ്രാൻഡിനും സെപ്പറേറ്റ് ഡിസ്പ്ലേകൾ മാനുഫാക്ചറിങ് ഇല്ല. ലോകത്തിൽ തന്നെ ആകെ കുറച്ച് വിരലെണ്ണാവുന്ന ബ്രാൻഡുകൾ മാത്രമേ ഡിസ്പ്ലേ മാനുഫാക്ചറിങ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ പല ഡിസ്പ്ലേകളും വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു ബ്രാൻഡാണ് BOE.
അപ്പോൾ നിലവിലുള്ളതിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതലായതുകൊണ്ടാണ് ഒട്ടുമിക്ക ടിവികളിൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് BOE ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു ടിവിയിൽ ആൾറെഡി വന്നിട്ടുള്ളത് BOE തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചെയ്യുന്നതും ആ ബ്രാൻഡിൻ്റെ തന്നെ ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്. 4K display തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ TV നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ഏതാണെന്നുള്ളത് നോക്കിയെടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോഴത്തെ കാലത്ത്. കാരണം 4K resolution വരുമ്പോൾ സാധാരണ ഫുൾ HD HDനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം കംപ്ലയിൻസ് കൂടുതലാണ്. അപ്പോൾ അത് നല്ല ഡിസ്പ്ലേ സെലക്ട് ചെയ്തില്ല എങ്കിൽ ഡിസ്പ്ലേ ഒരു 3 വർഷത്തിനുള്ളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് അതിനകത്ത് വീണ്ടും മുടക്കേണ്ടി വരികയാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നതും വീഡിയോ ആയിട്ട് ചെയ്യുന്നതും. പല കസ്റ്റമേഴ്സ് എന്നോട് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട് തോംസൻ്റെ സർവീസ് എവിടെയാണ്, അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ എവിടെയാണ്, എറണാകുളത്ത് എവിടെയാണെന്നൊക്കെ ചോദിക്കണം. പക്ഷേ നമുക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. കാരണം ഇവർ ഓൺലൈൻ വാറണ്ടി ഉള്ള സമയത്ത് പോലും കസ്റ്റമർ കെയർ വിളിക്കുന്ന സമയത്ത് റെസ്പോണ്ട് ഇല്ല, അല്ലെങ്കിൽ മെയിൽ അയച്ചിട്ട് റെസ്പോണ്ട് ഇല്ല. ബാംഗ്ലൂർ ബേസ്ഡ് ഏതൊരു സർവീസ് സെൻ്ററാണ് ചെയ്യുന്നത്, അവരിപ്പോൾ സർവീസ് ചെയ്യുന്നില്ലെന്നൊക്കെയാണ് നിലവിൽ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ഒരാളല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വാറണ്ടി ഉണ്ടായിട്ടും പല ആളുകൾ നമ്മളെ അടുത്ത് വന്നിട്ട് പേയ്മെൻറ്റ് അതിൽ പൈസ തന്നിട്ട് TV നന്നാക്കി പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. TV നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വാറണ്ടി ക്ലെയിം ചെയ്യാൻ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം TV എടുക്കുക. സർവീസ് സെൻ്റർ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം TV എടുക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് തോംസൺ എന്ന് പറയുന്ന ബ്രാൻഡ്, പിന്നെ അതുപോലെ കൊഡാക്ക് അങ്ങനെയുള്ള ബ്രാൻഡിലൊക്കെ സെയിം സ്പെയർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഓൺലൈനിൽ എടുക്കുന്ന സമയത്ത് നിങ്ങളതിൻ്റെ സർവീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കുക. ഇവിടെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയുടെ ടീക്കോൺ ബോർഡിൻ്റെ സപ്ലൈയും ഇപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്ന ടീക്കോൺ ബോർഡിൻ്റെ സപ്ലൈയും സെയിം ആണ്, ഒരേ സൈഡിൽ തന്നെ. അത് 4K സീരീസിലെല്ലാം ഒരുവിധം എല്ലാം ഒരേ സൈഡിലാണ് സപ്ലൈ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ FFC cable മാറ്റേണ്ടി വരുന്നില്ല. അതായത് മദർ ബോർഡിൽ നിന്ന് ടീക്കോണിലോട്ടുള്ള കേബിൾ നമുക്ക് ഇവിടെ മാറ്റേണ്ടി വരുന്നില്ല. പകരം ടീക്കോണിൽ നിന്ന് ഡിസ്പ്ലേയിലോട്ടുള്ള കേബിൾ മാത്രമാണ് നമുക്കിവിടെ ചേഞ്ച് ചെയ്യേണ്ടത്. രണ്ടെണ്ണം ചേഞ്ച് ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം അത് ടീക്കോൺ ബോർഡിലെ ആ പിന്നുകളുടെ എണ്ണം വ്യത്യാസമുണ്ട് ഇപ്പോൾ നമ്മൾ ഇടാൻ പോകുന്ന ഡിസ്പ്ലേയുടെ. ഡിസ്പ്ലേ നമ്മൾ ആൾറെഡി ഇവിടെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ആ ടീക്കോൺ ബോർഡ് പ്ലേസ് ചെയ്യുന്നതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടിവിയുടെ ബോർഡിൻ്റെ അടിവശത്താണ് നമ്മൾ ആ ഒരു ടീക്കോൺ ബോർഡ് പ്ലേസ് ചെയ്യുന്നത്. ടീക്കോൺ ബോർഡ് നമ്മൾ ഫിക്സ് ചെയ്യുന്ന മുമ്പ് അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ കറക്റ്റാണോ അല്ലെങ്കിൽ മാപ്പിങ്ങോ അല്ലെങ്കിൽ മിററിങ്ങോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളവിടെ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആ ഒരു ടീക്കോൺ ബോർഡും ആ ഒരു മദർ ബോർഡായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ കുറച്ച് സ്പീഡായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവേണ്ട വിചാരിച്ചിട്ടാണ് അങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്ന അത് ആ FFC പിന്ന് ഒരു സൈഡിൽ 60 പിന്നും തൊട്ടപ്പുറത്തേൽ 60, അങ്ങനെ മൊത്തം 120 പിന്നാണ് ടീക്കോൺ ബോർഡിൽ നിന്ന് ഡിസ്പ്ലേയിലോട്ട് വരുന്നത്. അത് ഡിവൈഡ് ചെയ്തിട്ട് ഒരു സൈഡിൽ 60ഉം മറ്റേ സൈഡിൽ 60ഉം അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്നത് പിന്നിൻ്റെ എണ്ണം കൂടുതലാണ്. ഇതിനകത്ത് മുമ്പ് ഉണ്ടായിരുന്ന ഡിസ്പ്ലേയിലുള്ള പിന്നുകളുടെ എണ്ണം കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇടുന്നതിൽ 60 പിന്നാണ് ഒരു സൈഡിൽ വരുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന BOE എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പാനൽ ഒരുവിധം ഇപ്പോൾ വരുന്ന പുതിയ ടിവികളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ള MIയിൽ 43 4Kയിൽ വരുന്നത് BOE എന്ന് പറയുന്ന ബ്രാൻഡിനെ നമ്മളിവിടെ ഇപ്പോൾ മാറിയിടുന്ന അതേ സെയിം ഡിസ്പ്ലേ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ ടിവിയിൽ എടുക്കുമ്പോൾ ഓൺലൈനിലല്ല, നിങ്ങൾ ഷോപ്പിൽ പോയിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഹാർഡ് പാനലാണോ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഓൺലൈനിൽ എടുക്കുന്നത് നമുക്ക്, അല്ലെങ്കിൽ നിങ്ങളൊരു മോഡൽ അയച്ചിട്ട് ഇത് നല്ലതാണോ ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. കാരണം ഓൺലൈനിലുള്ള ടിവികളിൽ നമുക്ക് അത്തരത്തിൽ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. എന്തെങ്കിലുമൊക്കെ സർവീസ് റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ നമ്മൾ അഴിച്ചു നോക്കുമ്പോഴാണ് ഇതിനകത്ത് ഡിസ്പ്ലേ അറിയുന്നത്. അപ്പോൾ അങ്ങനെ അറിയുന്നത് നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യുന്നതാണ്.
ഇവിടെ ടീക്കോൺ ബോർഡൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പിക്ചർ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വേറെ മിററിങ്ങോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഡയറക്റ്റ് കണക്ട് ചെയ്തപ്പോൾ തന്നെ പിക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്കിതിൻ്റെ ടീക്കോൺ ബോർഡ് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അത് വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്ലേസിങ് എവിടെയാണ് വെക്കുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇളകാത്ത രീതിയിലും മറ്റുള്ള ബോർഡിനെ ഒന്നും ടച്ച് ചെയ്യാത്ത രീതിയിലാണ് വെക്കുന്നത്. നേരത്തെ നമ്മളിതിൻ്റെ സർവീസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഏത് ബ്രാൻഡ് എടുക്കുമ്പോഴും അതിൻ്റെ സർവീസ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ഉറപ്പ് വരുത്തുകയെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഐഡിയ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും TV എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ടോൾ ഫ്രീ നമ്പറിലോ അല്ലെങ്കിൽ അത് സർവീസൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മുമ്പൊന്ന് വിളിച്ച് നോക്കാം. മൊബൈലിൽ ടോൾ ഫ്രീ ഉണ്ടെങ്കിൽ വിളിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം എടുത്താൽ മതി. ഇതൊരു എൻ്റെ ഒരു ഒപ്പീനിയനല്ല, പല ആളുകളും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ വില കുറവാണെന്ന് കരുതിയിട്ട് ഓൺലൈനിൽ കുറഞ്ഞൊരു TV വാങ്ങിക്കുമ്പോൾ അതിന് സർവീസ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അല്ലാതെ ഒരു പരീക്ഷണത്തിന് നിൽക്കരുത്. കാരണം പല ആളുകളും നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതുപോലെ വാറണ്ടി ഉണ്ടായിട്ടും പേയ്മെൻറ്റ് തന്നിട്ട് റിപ്പയർ ചെയ്ത് പോയിട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക. കുറച്ച് റേറ്റ് കൂടിയാലും നല്ലൊരു ബ്രാൻഡ് തന്നെ അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള TV തന്നെ എപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. അത് എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾക്ക് ഏത് TV എടുക്കണം എന്നുള്ളത്. ഞാനിവിടെ എൻ്റെ സജഷൻസും എനിക്ക് സർവീസിന് വരുന്ന ആളുകളുടെ സിറ്റുവേഷൻസൊക്കെയാണ് നിങ്ങളോട് പറയുന്നത്. ചില ടി വികളിൽ ഇപ്പോൾ നമുക്ക് 13,000 രൂപയ്ക്കൊക്കെ 43 ഇഞ്ചിൻ്റെ ടി വികളൊക്കെ അവൈലബിൾ ആണെന്ന് കേട്ടു. പക്ഷേ അതിനൊക്കെ ഈ പറഞ്ഞ പോലെ കറക്റ്റ് ഒരു വർഷമാണ് വാറണ്ടി ഉണ്ടാവുക. പക്ഷേ ആ ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ സർവീസ് സെൻറ്റർ ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം കൊണ്ടുപോകുക. അപ്പോൾ ഏതൊരു ബ്രാൻഡിൻ്റെയും പരസ്യം അത് എടുത്തിരിക്കുന്ന കസ്റ്റമേഴ്സ് തന്നെയാണ്. അപ്പോൾ എടുത്തവരോടോ അല്ലെങ്കിൽ അതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് മാത്രം ടി വികൾ എടുക്കുക. അപ്പോൾ ഷോപ്പിൽ നിന്നാണെങ്കിൽ പോലും അവരൊരു കാര്യം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് നിങ്ങൾ TV എടുക്കുക, അല്ലാതെ അവർ പറയുന്നതായിട്ട് നിങ്ങൾ TV എടുക്കാൻ നിൽക്കരുത്. ഇപ്പം നമുക്കൊരു ഫുൾ HD TV ആണ് വീട്ടിലേക്ക് ആവശ്യമുള്ളതെങ്കിൽ 4K എടുത്തിട്ട് നമുക്ക് കാര്യമില്ല. കാരണം സെറ്റപ്പ് ബോക്സിലൊക്കെ മാക്സിമം കിട്ടുന്ന ഔട്ട്പുട്ട് 720 ഒക്കെയാണ് HD കൊടുത്താലും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ USB-യിലോ അല്ലെങ്കിൽ ഇതുപോലെ പെൻഡ്രൈവിലൊക്കെ സിനിമ കാണുമ്പോഴാണ് കുറച്ചുകൂടെ ക്ലാരിറ്റി നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ 1080 ഉള്ളൊരു നോർമൽ വീട്ടിലേക്ക് സെറ്റപ്പ് ബോക്സ് മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്കൊരു 43 അല്ലെങ്കിൽ ഒരു ഫുൾ HD TV തന്നെ ധാരാളമായിരിക്കും. ഇനി അല്ല OTT പ്ലാറ്റ്ഫോമിലൊക്കെ സ്ഥിരമായിട്ട് കണ്ടൻറ്റുകൾ കാണുന്നവരാണെങ്കിൽ 4K ടിവിയിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഫുൾ HD ടിവിനെ കമ്പയർ ചെയ്യുമ്പോൾ 4K ടിവികൾക്ക് ലൈഫ് കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ആവശ്യമുള്ള അനുസരിച്ച് മാത്രം ടിവികൾ വാങ്ങിക്കുക. പിന്നെ സൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അത് ഞാൻ ഒരിക്കലും പറയുന്നില്ല, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. അപ്പോൾ എങ്ങനെ പോയാലും നമുക്കൊരു നല്ല TV എടുക്കണമെങ്കിൽ ഇപ്പോൾ ഒരു 43 ഇഞ്ചിൻ്റെ ഒരു ആവറേജ് ഒരു 18,000 ഒക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് നല്ലൊരു ഡിസ്പ്ലേയിലൊക്കെ ടി വികൾ ഒരു 18,000 ഒക്കെ കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പല ടി വികളിലും നല്ല ഡിസ്പ്ലേ കണ്ടിട്ടുണ്ട് ഈ ഒരു 18,000 റേഞ്ചിൽ വരുന്നതിലൊക്കെ. അപ്പോൾ അതിന് സർവീസ് സെൻറ്റർ ഉണ്ടോ അല്ലെങ്കിൽ നമുക്ക് സർവീസ് കിട്ടുമോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ TV എടുക്കുന്ന സമയത്ത് എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടെങ്കിൽ അത് കമ്പനി വാറണ്ടി തന്നെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കമ്പനി തന്നെ കൊടുക്കാറ്, അല്ല തേർഡ് പാർട്ടി വാറണ്ടി എടുക്കുമ്പോൾ അത് പല ടി വികളിലും അത് ഡിലേ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും എടുക്കുന്ന സമയത്ത് കമ്പനി വാറണ്ടി തന്നെയാണോ ചോദിച്ചത് അത് വാറണ്ടി മെൻഷൻ ചെയ്തിട്ട് തന്നെ വാങ്ങിക്കുക. അതെപ്പോഴും ശ്രദ്ധിക്കണം. പല ആളുകളും ചെയ്യാത്തൊരു കാര്യമാണ്. ഒരു വർഷം വാറണ്ടി ഉണ്ടാവും, ചിലപ്പോൾ ഒരു വർഷം നിങ്ങൾ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിട്ടുണ്ടാവും. പക്ഷേ അത് എപ്പോഴും പ്രിൻറ്റ് ചെയ്ത് അതിനകത്ത് എഴുതിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം സീൽ വെച്ചിട്ട് തന്നെ വാങ്ങിക്കുക. പല ആളുകളും പറയും ബില്ല് അതിനകത്ത് ഉണ്ടെന്നൊക്കെ പറയും, പക്ഷേ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മളങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ പറയുന്നത്. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക.
ഈ തോംസൺ എന്ന് പറഞ്ഞ ബ്രാൻഡിന് മാത്രമല്ല ഇതുപോലെ സർവീസിൻ്റെ ഇഷ്യൂ ആയിട്ടുള്ളത്, വേറെ കുറേ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ ഇവിടെ ഇത് എടുത്ത് പറയാൻ കാരണം കുറേ പേര് ഇത് ചോദിക്കുന്നതുകൊണ്ടാണ് തോംസൺ നമുക്കൊരു കംപ്ലയിൻറ്റ് കിട്ടിയതുകൊണ്ട് ഈ വീഡിയോ ഇട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആ ഡിസ്പ്ലേയുടെ ഒരു ഔട്ട്പുട്ട് വീഡിയോ കണ്ടു നോക്കാം. TV അല്ലെങ്കിൽ ആ ഒരു BOE display ഈ ഒരു ടിവിയിൽ വരുമ്പോൾ എത്രത്തോളം അതിൻ്റെ പിക്ചർ ക്വാളിറ്റി ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് BOEയുടെ A+ grade display തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പെർഫോമൻസ് എന്താണെന്നൊക്കെ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് ഒന്നുകൂടെ ഇവിടെ വീഡിയോ കാണിക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. അപ്പോൾ ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു പിക്ചർ ക്വാളിറ്റി അതുപോലെ കൂടുതൽ ലൈഫും നമുക്ക് കിട്ടും. അപ്പോൾ TV എടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല ഡിസ്പ്ലേ ആണോ ചെക്ക് ചെയ്യുക. ജസ്റ്റ് നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ കളറൊന്നും ചേഞ്ച് ആവണില്ല എന്നുണ്ടെങ്കിൽ നല്ല ഡിസ്പ്ലേ തന്നെ ആയിരിക്കും. അത് എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ലേബിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ടാപ്പ് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ നമുക്ക് ചെക്ക് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഇതെല്ലാ ടിവിയിലും അപ്ലിക്കബിൾ ആണ്. അപ്പോൾ ഒരുപാട് പ്രഷർ ചെയ്ത് ഇതുപോലെ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് ചെറിയ രീതിയിൽ വിരലുകൊണ്ട് തട്ടുന്ന സമയത്ത് കളറൊന്നും ചേഞ്ച് ആവില്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഏത് ആംഗിൾ നോക്കുമ്പോൾ ഒരേ കളറും ഒരേ പിക്ചറും ആയിരിക്കും. LGയുടെ IPS technology പോലെ തന്നെയാണ് ഈ ഒരു ഡിസ്പ്ലേ ഉള്ളത്. വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.